ഹലോ, നമ്മുടെ സോളാണോ മൈൻഡാണോ നമ്മളോട് സംസാരിച്ചതെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ആദ്യം തന്നെ മനസ്സിലാക്കുക, നമ്മുടെ മൈൻഡും സോളും രണ്ടും രണ്ടാണ്. നമ്മുടെ Soul എന്നത് നമ്മുടെ ശരീരത്തിനുള്ളിൽ നിലനിൽക്കുന്ന, ശരീരത്തിന് ജീവൻ കൊടുക്കുന്ന ഊർജരൂപമാണ്, ഈശ്വര ചൈതന്യമാണ്. ആ ഊർജരൂപത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രസരിപ്പ് കൂടിക്കൂടി ശരീരത്തിന് വെളിയിൽ വരെ എത്തി ശരീരത്തിന് ചുറ്റും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഒരു വലയമായിട്ട്. നമ്മുടെ ജീവൻ്റെ തുടിപ്പ് നമ്മുടെ ഹൃദയമാണല്ലേ, ഹാർട്ടല്ലേ. സോ നമുക്ക് വിശ്വസിക്കാം, ഹൃദയവും സോളും ഒന്ന് തന്നെയാണ്, ശരിയല്ലേ? ഇനി നമ്മുടെ പല പല ചിന്തകളുടെ കൂടാരമാണ് നമ്മുടെ മൈൻഡ്, മനസ്സ്. മനസ്സ് ഒരു മാന്ത്രിക കൂട്, മായകൾ തൻ കളിവീട് എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ ചിന്തകളുടെ കേന്ദ്രം നമ്മുടെ ബ്രെയിനിലെ സെറിബ്രം എന്ന ഭാഗമാണ്. സോ നമ്മുടെ മൈൻഡിനെ സൂചിപ്പിക്കുന്ന ശരീരഭാഗം ബ്രെയിനാണെന്ന് പറയാം. നമ്മുടെ മനസ്സിലിങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്തകൾ എപ്പോഴും വന്നു പോയിക്കൊണ്ടിരിക്കും അല്ലേ? ആ ചിന്തകൾക്കനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് തന്നെ, ശരിയല്ലേ? ശരിക്കും മൈൻഡാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നതെന്ന് പറയാം. ലോകത്ത് നമുക്കല്ലാതെ മറ്റാർക്കും നമ്മളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഇനി സോളിനെയും മൈൻഡിനെയും പറ്റി നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. നമ്മുടെ സോളിൽ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് ഫീലിങ്സ് ആണ്, തോന്നലുകൾ. പക്ഷേ നമ്മുടെ മൈൻഡിലോ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് ചിന്തകളാണ്. അപ്പോൾ എന്തായിരിക്കും ഫീലിങ്സും ചിന്തകളും തമ്മിലുള്ള വ്യത്യാസം? ഫീലിങ്സ് അത് നമ്മുടെ ഉള്ളിൽ നിന്നും നാച്ചുറലായിട്ട് വരുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചറിയുന്ന സത്യമാണ്. സത്യമാണെന്ന് പറയാൻ കാരണം നമ്മുടെ Soul എപ്പോഴും സത്യമുള്ളതാണ്. സോ അത് നമുക്ക് സത്യമായ കാര്യം മാത്രമേ ഫീൽ ചെയ്യിപ്പിച്ച് തരുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് heart is correct, mind is incorrect എന്ന്. അതായത് എപ്പോഴും ഹാർട്ട് അല്ലെങ്കിൽ Soul പറയുന്നതാണ് ശരി, മൈൻഡ് പറയുന്നത് കേൾക്കണ്ട എന്ന്. മനസ്സിലായോ? ഇനി ചിന്തകൾ എന്താണെന്ന് നോക്കാം. നമ്മൾ ഒന്നിനെ പറ്റി ഫോഴ്സ്ഫുള്ളി ആലോചിച്ചിരിക്കുന്നതാണ് ചിന്തകൾ. അതായത് ചിന്തിക്കുക എന്നത് നമ്മൾ ഇവിടെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. നമ്മളിവിടെ ഇൻപുട്ട് കൊടുക്കുകയാണ് അല്ലേ? വൺസ് അഗെയിൻ ഞാൻ പറയുകയാണ്, തോന്നലുകൾ അല്ലെങ്കിൽ ഫീലിങ്സ് എന്നത് നമ്മളിൽ സ്വയം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ചിന്തകൾ എന്നത് നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. എന്തുവാ ഇപ്പോൾ ഒരു ഉദാഹരണം പറയണ്ടേ? അതായത് ലൈഫിലിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് ചിന്തിക്കുകയാണ്, ഇങ്ങനെ ചിന്തിക്കുകയാണ്, അയ്യോ എന്നെ കൊണ്ട് ഇതിനൊക്കെ പറ്റുമോ, റിസ്ക്കാണ്, ഞാൻ വിചാരിച്ച ഇതൊന്നും നടക്കില്ല എന്നൊക്കെ ചിന്തിക്കുകയാണെന്ന് വിചാരിക്കുക. ഇങ്ങനെയൊക്കെ നെഗറ്റീവായിട്ട് ചിന്തിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ ഉള്ളിൽ നിന്നൊരു തോന്നലുണ്ടാകും, ഇല്ല എന്നെക്കൊണ്ട് അതിനൊക്കെ പറ്റും, ഇതൊക്കെ സിമ്പിളല്ലേ, I can do that. ഇങ്ങനെ ഒരു തോന്നലുണ്ടാകുന്നെങ്കിൽ അതാണ് നിങ്ങളുടെ സോൾ കാണിച്ചു തരുന്ന സത്യം, നിങ്ങൾക്ക് തരുന്ന ഫീലിങ്സ്, ഉള്ളിൽ നിന്നും വരുന്ന തോന്നൽ. മനസ്സിലായോ? സ്വന്തം സോളുമായിട്ട് കണക്റ്റായ ഒരാൾക്ക് മാത്രമേ സോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ സോളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരേ ഒരു വഴി എന്താണ്? Yes, meditation and inner work. അത് ചെയ്യണം. സോളുമായിട്ട് കണക്റ്റ് ആകാത്ത ഒരാൾക്ക് സോൾ പറയുന്നത് മനസ്സിലാവില്ല. അയാൾ മൈൻഡിലെ ചിന്തകൾക്കനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം പറയട്ടെ, ഒരിക്കലൊരു DM 6 മാസത്തെ ബ്രേക്കപ്പിന് ശേഷം തൻ്റെ DFനൊരു മെസ്സേജ് ഇടുകയാണ് ആഫ്റ്റർ 11:30 PM. Okay, ഇതാണ് ആ message. Now I feel you, so I message you. DMൻ്റെ ഈ മെസ്സേജിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് പറയണേ. Thank you.